എൻ്റെ പേര് സുചിത്ര. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 7-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കാരണം തന്നെ നിൽക്കുന്ന എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. പെട്ടെന്നൊരു ദിവസം എൻ്റെ അമ്മയ്ക്ക് അതിശക്തമായ തലവേദന ഉണ്ടായി. തലവേദന എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടൊന്നും ശരിയാവുന്നില്ല, മാറുന്നില്ല. ഞങ്ങളങ്ങനെ പുഷ്പഗിരി കൊണ്ടുപോയി. പുഷ്പഗിരി കൊണ്ടുപോയി CT scan എടുത്തപ്പോഴാണ് ചെറിയ രീതിയിലുള്ള ഒരു ബ്ലീഡിങ് ഉണ്ടെന്ന് കാണിച്ചത്. അങ്ങനെ അവിടെ എങ്ങും NICU ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉടനെ തന്നെ അമ്മയെ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. അവിടെ എത്തിച്ച് സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സർജറി വേണമെന്ന് അവരാവശ്യപ്പെട്ടു. സർജറിക്ക് കയറ്റുന്നതിന് ഒരു 1 അവറിന് മുന്നേ തന്നെ അമ്മയ്ക്ക് വീണ്ടും സിവിയർ ആയിട്ടുള്ളൊരു ബ്ലീഡിങ് വീണ്ടും ഉണ്ടായി. അത് സ്ട്രോക്കിലേക്ക് വഴി നയിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെ കിട്ടുന്നില്ല എന്നൊരവസ്ഥയായി. ഞങ്ങൾ ഹോസ്പിറ്റലിലിരുന്ന് ഞാനും എൻ്റെ ചേച്ചിയും വലിയവായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സുമിത എന്നൊരു ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് വരികയും മാതാവിൻ്റെ ഒരു കാശ് രൂപം ഞങ്ങളുടെ കയ്യിൽ വെച്ച് തന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് വെച്ച് പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ അമ്മയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകില്ലെന്ന്. എൻ്റെ പേഴ്സണലി എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ പിന്നെ ഓൺലൈനായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 2 ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞങ്ങളുടെ അമ്മയിൽ ഒരു നേരിയ വ്യത്യാസം ഞങ്ങൾ കണ്ടു. പിറ്റേ ദിവസം തന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ അനുവാദം വാങ്ങി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തുകയാണ് ഉണ്ടായത്. നമുക്ക് ആദ്യം കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ന ദിവസം ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ വളരെ വിഷമത്തോടെയാണ് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ വളരെ വിഷമത്തോടെ ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ അമ്മയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഓർമ്മശക്തിയില്ല, അച്ഛനെ അറിയില്ല, മക്കളായ ഞങ്ങൾ 3 പേരാണ് മക്കൾ, ഞങ്ങളെ മക്കളെ അറിയില്ല, പേരറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഒരു കണ്ടീഷനിലേക്ക് അമ്മ മാറിയായിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ അറിയുന്നത് അമ്മ ചെറിയ രീതിയിൽ അച്ഛനെ മനസ്സിലാക്കിയെന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അതിരാവിലെ ഞങ്ങൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് ഇവിടെ എത്തി. ഇവിടെ എത്തി ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വീണ്ടും എത്തി. വീണ്ടും എത്തിയപ്പോഴും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലെത്തി. നമ്മൾ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അമ്മയ്ക്ക് വീണ്ടും ദേഹമൊക്കെ തടിച്ച് അങ്ങനെ സീരിയസ് ആയി. നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. നമ്മൾ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾ തിരിച്ചിവിടെ വന്നു. മാതാവിനോട് കരഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നമ്മൾ തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും വീണ്ടും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ അമ്മയുടെ വലതുഭാഗം പൂർണ്ണമായും തളർന്നിരുന്നു. ഞങ്ങൾ അതിൻ്റെ അടുത്ത മാസം ഫിസിയോതെറാപ്പി അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ അമ്മ നടക്കുകയൊന്നുമില്ല, നടക്കുന്നില്ല, കാലനങ്ങുന്നില്ല, കൈ അനങ്ങുന്നില്ല. ഞങ്ങൾ ദിവസേന ഇരുന്ന് കരച്ചില്ല. മാതാവല്ലാതെ വേറെ ഒരാശ്രയവും ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങൾ പിറ്റേ മാസം ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾക്ക് എനിക്ക് പറയേണ്ട എന്താണെന്നറിയില്ല. വന്ന് ഞങ്ങളിവിടെ പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ അമ്മയെ രണ്ടുപേര് താങ്ങിയിട്ടാണെങ്കിൽ കൂടും ഞങ്ങളുടെ അമ്മ കാലെടുത്ത് നടന്ന് വെച്ച് വരുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അത് ഞങ്ങളുണ്ടാക്കിയ, ഞങ്ങൾ വളരെ പ്രായം വളരെ കുറവാണ്. ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് ഞങ്ങളുടെ അമ്മ ഇന്നത്തെ ഈ അമ്മയാക്കി ഞങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നു. നമുക്കതിൽ വലിയൊരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടാനില്ല. അതുപോലെ തന്നെ നമ്മൾ എന്നും വൈകുന്നേരം പ്രാർത്ഥിക്കാൻ നേരവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും നമ്മൾ അമ്മയ്ക്ക് ഓർമ്മ അധികം ഇല്ലെങ്കിൽ കൂടിയും അമ്മയെ കൊണ്ട് നമ്മൾ ചെല്ലുകയും ഇവിടെ നിന്ന് കിട്ടിയ തൈലം അമ്മയുടെ വലത് കാലിലും കയ്യിലും ഞങ്ങൾ രണ്ടുപേരും മാറി അമ്മയ്ക്ക് പൂശുകയും ചെയ്യുമായിരുന്നു. അതുപോലെ അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കുമ്പോൾ അതിനകത്ത് ഉപ്പിട്ട് ഞങ്ങൾ കഞ്ഞി അമ്മയ്ക്ക് കൊടുക്കുമായിരുന്നു, നാക്കേ വെച്ച് കൊടുക്കുമായിരുന്നു. പിന്നെയാണ് ഞങ്ങളുടെ അമ്മ നല്ല നല്ല രീതി നാക്കൊന്നും വഴങ്ങത്തില്ലായിരുന്നു. പിന്നെ നല്ല രീതി വർത്താനം പറയാൻ തുടങ്ങി. ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ പേരൊന്നും അറിയത്തേ ഇല്ലായിരുന്നു. ഞങ്ങളുടെ പേരുകൾ പറയാൻ തുടങ്ങി, ഞങ്ങളുടെ ഹസ്ബൻഡ്സിൻ്റെ പേരുകൾ, ഞങ്ങളുടെ അമ്മയുടെ കൊച്ചുമക്കളെ തിരിച്ചറിയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ അമ്മ ഇന്ന് ഇവിടെ ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് നിൽക്കുന്നതിൽ ഒരേ ഒരു കാരണം ഞങ്ങളുടെ മാതാവ് മാത്രമാണ്. ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞങ്ങൾ പത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകും. പത്രം വാങ്ങിച്ചിട്ട് പോയി ഞങ്ങൾ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും കൊടുക്കും. അന്ന് ഞങ്ങൾക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ മാത്രമായിരുന്നു ഞങ്ങളൊരു 2 മാസത്തോളം. പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ സുവിശേഷ പ്രാർത്ഥനകളും അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം ഞങ്ങൾ ഓൺലൈനിൽ കൂടി ഞങ്ങളും കേൾക്കുകയും അമ്മയെ അത് നിരന്തരം നമ്മൾ കേൾപ്പിക്കുകയും ചെയ്യും. സാക്ഷ്യങ്ങളെല്ലാം നമ്മൾ ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പോഴും നമ്മുടെ ആത്മവിശ്വാസം നമുക്ക് കൂടുക. മാതാവ് നമ്മുടെ കൂടെ എന്നും കാണും. നമുക്കും ഇങ്ങനെ ഇവിടെ കയറി നിന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ മാതാവ് നമുക്ക് തീർച്ചയായും തരുമെന്നുള്ള ആത്മവിശ്വാസത്തോടാണ് ഞങ്ങൾ ഇത്രയും ദിവസം മാതാവിനെ പ്രാർത്ഥിച്ചതും. എന്നിട്ട് ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾക്ക് നടത്തുന്ന ആ ഒരു സിറ്റുവേഷനാക്കി ഞങ്ങൾക്ക് തരണേന്ന്. ഞങ്ങൾക്ക് മാതാവ് ഞങ്ങളുടെ അമ്മയെ അതുപോലെ തന്ന് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഇപ്പം ഞങ്ങളുടെ അമ്മ അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുകയും വീട്ടിൽ ഓരോരോ ജോലികളൊക്കെ ചെയ്യുകയും പിന്നെ നമ്മളോട് എല്ലാ കാര്യങ്ങളും പഴയതുപോലെ സംസാരിക്കുകയും ചെയ്യും. ഇനിയും ഞങ്ങളുടെ അമ്മയെ മാതാവ് ഇതുപോലെ തന്നെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പല പല കാര്യങ്ങളിലും മാതാവിനോട് നമ്മൾ വരുന്ന അമ്മയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയുമായിരുന്നു, എൻ്റെ വീട് പണിയുടെ കാര്യങ്ങൾ എങ്ങനെ അത് പൂർത്തിയായെന്ന് കൂടി എനിക്കറിയില്ല. എൻ്റെ മാതാവിൻ്റെ ഒരാളുടെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്കിന്ന് എൻ്റെ ആ പുതിയ വീട്ടിൽ എനിക്ക് താമസിക്കാൻ കഴിയുന്നത്. അതുപോലെ എൻ്റെ കടബാധ്യതകളായാലും എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് സാധിച്ചു തരണേന്നും. അത് മാതാവ് കേട്ടു. അതുപോലെ എനിക്ക് ഒരു 3 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. അത് എങ്ങനെ തീർക്കുമെന്നുള്ളതിൽ എനിക്ക് ഒരു ധാരണയില്ല.
അങ്ങനെ അപ്പം ഞങ്ങൾക്കൊരു പോളിസി ഉണ്ടായിരുന്നു. പക്ഷേ പോളിസിക്കകത്ത് എനിക്കൊരു 1.96 മാത്രമേ എനിക്ക് കിട്ടുള്ളായിരുന്നു. ഞാൻ മാതാവിനോട്, മാതാവേ അതിൻ്റെ ബോണസ് എങ്ങനെയെങ്കിലും അവർ, അപ്പോൾ അവർ പറഞ്ഞ് ഒരിക്കലും ഒരു 2.15 കൂടുതൽ കിട്ടില്ലെന്ന് പറഞ്ഞതാണ്. ഞാൻ എന്നും മാതാവിനോട്, മാതാവേ എനിക്ക് എൻ്റെ കടം തീർക്കാനുള്ള പൈസ മാതാവ് എനിക്ക് തന്നേ പറ്റൂ. പക്ഷേ എന്തോ അവർ ഓവർ ഇൻട്രസ്റ്റും അതിൻ്റെ എക്സ്ട്രാ ഇൻട്രസ്റ്റും എല്ലാം കൂടെ കൂട്ടി എനിക്ക് എൻ്റെ കടം തീർക്കാനുള്ള എല്ലാ ക്യാഷും മാതാവ് തന്ന് എനിക്ക് ആ കടത്തിൽ നിന്ന് ഞാൻ മോചിതയായി. അതിന് ഞാൻ എൻ്റെ മാതാവിനോട് മാത്രമാണ് കടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് പെട്ടെന്ന് നെഞ്ചിനൊരു മുഴയുണ്ടായി. ഞങ്ങളെല്ലാം വളരെ പേടിച്ചു പോയി. അവൾ ഓടി, എനിക്ക് ജോലിക്ക് കൊണ്ടുവന്ന് എനിക്ക് വരാൻ സാധിച്ചില്ല. അവൾ ഓടി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് സർജറിയൊക്കെ കഴിഞ്ഞു. ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ പേടിച്ചു പോയി. പക്ഷേ അപ്പോഴും ഞങ്ങൾ മാതാവിനെ മാത്രം കൂട്ടുപിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. മാതാവ് ഞങ്ങൾക്കത് സാധിച്ചു തന്നു. ഒരു കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോഴും കുഴപ്പമൊന്നുമില്ല. മിടുക്കിയായിട്ട് ഇപ്പോൾ എക്സാമിന് പോയിരിക്കുകയാണ്. ഞങ്ങൾക്ക് മാതാവ് അതുപോലെ തന്നെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ മാതാവെ പ്രാർത്ഥിച്ചാൽ നമുക്ക് മാതാവ് എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും. ഞങ്ങൾ പാവങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ അസുഖബാധിതരായിട്ടുള്ളവരെ കാണാൻ പോവുകയും അവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. അതുപോലെ ആഹാരങ്ങൾ, പാവങ്ങൾക്ക് ആഹാരങ്ങൾ, ഹോസ്പിറ്റലുകളിൽ ആഹാര വിതരണം ചെയ്യുകയെല്ലാം ഞങ്ങൾ ചെയ്യും. അങ്ങനെയുള്ള പ്രത്യക്ഷീകരണ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഭാഗമായിട്ടുണ്ട്. മാതാവിനും ഈശോമിശിഹായ്ക്കും നന്ദി പറയുന്നു. എൻ്റെ അമ്മയ്ക്കൊന്ന് പറയാനുണ്ട്.
എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ചു. അത്രേ എനിക്ക് പറയാനുള്ളൂ.
യോഹന്നാൻ 11:4. ഈ രോഗം മരണത്തിൽ അവസാനിക്കുവാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. സുചിത്ര എന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവ് വഴി കുടുംബത്തിൽ ലഭിച്ച നന്മകളെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും പ്രാധാന്യത്തോടെ മകൾ പങ്കുവച്ചത് അമ്മയ്ക്കുണ്ടായ സ്ട്രോക്കും ഏതാണ്ട് ശരീരം പാരലൈസ്ഡായി പോയ വിഷയങ്ങളും അതിൽ നിന്ന് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ അമ്മയുടെ ശാരീരിക ആരോഗ്യം തിരികെ ലഭിച്ചത്, തളർച്ച മാറിയത്, കൈകാലുകളുടെ ചലനശേഷി ലഭിച്ചത്, നടക്കുവാനും സാധാരണ ജീവിതം നയിക്കുവാനും അമ്മയ്ക്ക് ഈ നാളുകളിൽ സാധിക്കുന്നത്, ഇങ്ങനെ ആദ്യം ഒരു അപരിചിതയായ വ്യക്തിയിലൂടെ ലഭിച്ച ഒരു കാശുരൂപവും ഇത്തിരി ഉപ്പും അതിലൂടെ അത് അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് തുടങ്ങിയ പ്രാർത്ഥന, പിന്നീട് അതുവഴി ലഭിച്ച ആ കൈയുടെ ഒരു ചെറിയ ചലനം കൊണ്ട് ആ കൃപാസന മാതാവിൽ മക്കൾക്ക് രണ്ടുപേർക്കുമുണ്ടായ വലിയ വിശ്വാസം, ഓടി അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി പ്രാർത്ഥിച്ച് തിരികെ ചെല്ലുമ്പോഴുണ്ടായ കൂടുതൽ പുരോഗതി, വീണ്ടും അടുത്ത ദിവസം അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് അന്ന് മുതൽ ഉടമ്പടിയുടെ ഓരോ പ്രാർത്ഥനകളും നേർച്ച വസ്തുക്കളുടെ ഓരോ ഉപയോഗവും അമ്മയ്ക്ക് വേണ്ടി നിരന്തരം ചെയ്തുകൊണ്ടിരുന്നത് അമ്മയ്ക്കത് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് കാരണമായി തീർന്നുവെന്ന് ഒരുപക്ഷെ മരണത്തിലേക്കും പൂർണ്ണമായ തളർച്ചയിലേക്കുമൊക്കെ അമ്മ പോകുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിടത്തു നിന്നും ഇന്ന് ആരോഗ്യത്തോടെ ഓരോ കാര്യവും ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മയ്ക്ക് ശേഷിയും കൃപയും കൊടുത്ത് അമ്മ മാതാവിലൂടെ ഈശോ അനുഗ്രഹിച്ചതിനെയാണ് ഏറ്റവും പ്രാധാന്യത്തോടെ മകൾ സാക്ഷ്യപ്പെടുത്തിയത്. ഒരു ഭവനം നിർമ്മിക്കുവാൻ യാതൊരു സാഹചര്യവുമില്ലാതിരുന്ന നാളുകളിൽ അമ്മ മാതാവ് തന്നെ അതിനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുകയും കാശുരൂപം അവിടെ മണ്ണിൽ കുഴിച്ചിടുകയും അമ്മയുടെ അരികിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിച്ചതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തി. കടബാധ്യത എങ്ങനെ വീട്ടുമെന്നറിയാതെ പ്രയാസപ്പെട്ട നാളുകളിൽ അത് തിരികെ വീട്ടുന്നതിനുള്ള വഴികൾ തുറന്നു കൊടുക്കുകയും, അതൊരു പോളിസിയുടെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതിൽ അത്രയൊന്നും പണം തിരികെ കിട്ടില്ലെന്ന് അറിയാമായിരുന്നിട്ടും നിരന്തരമായി അത് അവരെ സമീപിക്കുകയും സംസാരിക്കുകയും ഓരോ കാര്യവും ചോദിച്ചറിയുകയും ചെയ്തതിലൂടെ കടം വീട്ടുന്നതിനാവശ്യമായത് കണ്ടെത്തുവാൻ മകൾക്ക് സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും അത് അവിചാരിതമായി ഉണ്ടാവുന്ന ഒരു അപകടമോ ക്ലേശമോ ആവട്ടെ, സാമ്പത്തിക ഞെരുക്കമാവട്ടെ, ദീർഘനാളായി നാം ആഗ്രഹിക്കുന്ന നമ്മുടെ ഒരു സ്വപ്നം പൂർത്തീകരിക്കുന്നത് ഒരു ഭവന നിർമ്മാണം പോലെയുള്ള വലിയ നിയോഗങ്ങളാവട്ടെ, എവിടെയും അമ്മയുടെ തിരുനടയിൽ കൊടുത്ത് നാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് നമുക്കത് അനുഗ്രഹമാകുന്നതിന് വേണ്ടി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. അത് ശുഭകരമാകുന്നതിന് വേണ്ടി നമ്മളെ ഓരോ ദിനവും അമ്മ മാതാവ് വഴി നടത്തുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.